ജിൻ്റോയ്ക്കെതിരായിട്ട് ആ വീട്ടിൽ പിന്നെയും പ്രതിക്ഷേധം പുകയുവാൻ തുടങ്ങി. ആരംഭ ആഴ്ചകളിൽ ജിൻ്റോയ്ക്കെതിരായിട്ട് സർവരും തിരിയുകയും അയാളെ മണ്ടനാണ് എന്ന് മുദ്രകുത്തുകയും ചെയ്തു. എന്നാൽ അയാൾ മണ്ടനല്ല എന്നുള്ളത് പല മേഖലകളിൽ തെളിയിക്കുകയും ബുദ്ധിമാനാണ് എന്നും അതിബുദ്ധിമാനാണ് എന്നും കൃത്യമായിട്ട് ഓരോരുത്തരുടെയും മുമ്പിൽ പ്രൂവ് ചെയ്ത് അതിൽ കൂടി ഒരു കൂട്ടം ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്തു. അപ്പോൾ തന്നെ മാരക സപ്പോർട്ട് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ജിൻ്റോയ്ക്ക് ഉയരുകയും ചെയ്തു. ആ സപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പുറത്തുനിന്ന് കണ്ടു മനസ്സിലാക്കിയിട്ടാണ് വൈൽഡ് കാർഡുകൾ അകത്തേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ ജിൻ്റോയോട് അവർക്ക് ഒട്ടി നിന്നേ മതിയാവുകയുള്ളൂ. കാരണം ജിൻ്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കായിരിക്കും പുറം ലോകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുവാൻ സാധ്യത. അവരുടെ സപ്പോർട്ടുകൾ തനിക്ക് നിർലോഭമായി ലഭിക്കുവാൻ തുടങ്ങിയപ്പോഴേക്കും ജിന്റോ ആ വീട്ടിൽ രാജാവായിട്ട് മാറുന്നത് വീണ്ടും നമ്മൾ കണ്ടു തുടങ്ങി. എന്നാൽ ഇതിനിടയ്ക്ക് പലപ്പോഴും ജിൻ്റോയുടെ കയ്യിൽ നിന്നും പല കാര്യങ്ങളും ജിന്റോ പോലും അറിയാതെ വീണു പോകുന്നുണ്ട്. അത് ജിൻ്റോയുടെ നാവ് തന്നെയാണ്. ഇതൊന്നും സഹിക്കുവാനും ഇഷ്ടപ്പെടുവാനും പറ്റാത്ത ഒരു കൂട്ടം ആൾക്കാർ അവർ ജിൻ്റോയ്ക്കെതിരെ വീണ്ടും ഒരു ക്യാമ്പയിൻ അവിടെ രൂപീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നോറ, ജാസ്മിൻ, ഗബ്രി, ശ്രീതു, അർജുൻ അങ്ങനെ ചില ആൾക്കാരാണ്. ഇന്ന് അവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ വീട്ടിൽ നമ്മൾ തുടങ്ങിയ സമയത്ത് ഈ മനുഷ്യൻ ഇതുപോലെയുള്ള വൃത്തികേടുകൾ പറയുകയും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ആക്ഷൻസ് പലതും ഇവിടെ കാണിക്കുകയും ചെയ്തതാണ്. എന്നാൽ എല്ലാവരും കൂടി അതിനെ എതിർത്തപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് പുള്ളി അത് നിർത്തി. പിന്നീട് അങ്ങനെയുള്ള യാതൊരു മോശമായിട്ടുള്ള കാര്യങ്ങളും പുള്ളിയിൽ നിന്ന് വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വന്നു കയറിയ പുതിയ ആൾക്കാർ അദ്ദേഹത്തിന് കണ്ടമാനം സപ്പോർട്ട് കൊടുക്കുകയും പുള്ളിയോട് ഒട്ടി നിൽക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ തനിക്ക് അനുകൂലമായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ മോശം വാക്കും പരാമർശങ്ങളുമായിട്ട് പുള്ളി വീണ്ടും വന്നിരിക്കുന്നത്. ഈ ആൾക്കാർ മുഴുവനും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഇനിയും മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ തെറ്റുപറ്റി എന്ന് അദ്ദേഹത്തിന് മറ്റുള്ളവർ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അയാൾക്കത് മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ അടുക്കൽ വരും, വന്നിട്ട് സോറി പറയും. എന്ത് വൃത്തികേടും കാണിക്കാം, എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വന്നിട്ട് സോറി പറയുക. ഈ സോറി നമ്മളോടല്ല പറയുന്നത്, ഇത് പുറത്ത് നിൽക്കുന്ന ജനങ്ങളോടാണ് ഈ സോറി പറയുന്നത്. എന്ന് വെച്ചാൽ സോറി എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് അംഗീകരിച്ച് നമ്മൾ സോറി കൊടുത്തോണം. നമ്മൾ സോറി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്രൂര മനസ്സുള്ളവരും വൃത്തികെട്ട ആൾക്കാരുമാണ്. ജിന്റോ അപ്പോഴും പാവമായിട്ട് മാറുകയാണ്. ഇത് ജാസ്മിൻ പറയുമ്പോൾ എല്ലാ ആൾക്കാരും തലകുലുക്കി തലകുലുക്കി ഇതിനെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ ജിൻ്റോയ്ക്കെതിരെ ഡയറക്റ്റ് അടിക്കുവാൻ രണ്ടാൾക്കാർ മാത്രമാണ് ഇപ്പോൾ ആ വീടിനകത്തുള്ളത്. ഒന്ന് നോറയും രണ്ട് ജാസ്മിനും. ബാക്കിയുള്ളവർ കൂടി ആ ഒരു ലെവലിലേക്ക് കയറി വരുവാനുള്ള മരുന്ന് പൊതിയെ ഇട്ടിട്ട് തുടങ്ങുകയാണ്. എന്തായാലും ഈ ക്യാമ്പയിൻ എവിടെ വരെ പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.